മലപ്പുറത്ത് നമ്മുടെ അബ്ദുസലാമുക്കാണ് ലീഗിൻ്റെ സ്ഥാനാർത്ഥിക്കും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്കുമെതിരെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന്, മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് കേരളത്തിലുള്ള ഏക സ്ഥാനാർത്ഥിയും നമ്മുടെ അബ്ദുസലാമുക്കായിരിക്കും. എനിക്ക് സന്തോഷമുണ്ട് അബ്ദുസലാമുക്കായെ പോലെ ഒരാളിനെ അവിടെ മത്സരിപ്പിക്കുന്നതിൽ. പക്ഷേ ഞാൻ ഓർത്തു പോയത് വേറൊന്നും കൊണ്ടല്ല. ഈ ലീഗും കോൺഗ്രസും ഒക്കെ ഭരണത്തിൽ വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ മാളത്തിൽ പോയി ഇതുപോലെ ഓരോ ചരക്കിനെ പിടിച്ചുകൊണ്ട് വരും. കൊണ്ടുവന്ന് യൂണിവേഴ്സിറ്റി കൊടുക്കും, പ്രോ വി സി കൊടുക്കും, വി സി കൊടുക്കും. പിന്നെ കോൺഗ്രസ് ആണെങ്കിൽ ശബരിമല ദേവസ്വം അതിൻ്റെ പ്രസിഡൻ്റാക്കും, പി എസ് സി ചെയർമാനാക്കും. അവസാനം ആ ചരക്കെല്ലാം മറുവശത്ത് പോയിരിക്കും. എന്നാൽ സി പി എമ്മോ ഇടതുമുന്നണിയോ കൊണ്ടുവരുന്ന ആളുകൾ അവർക്ക് ഭരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ അവരവിടെയൊക്കെ തന്നെ കാണും. കാരണം ഒരു പ്രത്യയശാസ്ത്രപരമായ പിന്തുണയുടെ ബലത്തിലാണ് അവരൊക്കെ ആകുന്നത്. ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് ഇത് കേട്ടപ്പോൾ ചിലതൊക്കെ പറയണമെന്ന് വിചാരിച്ചു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സി പി എം അധികാരത്തിൽ വരുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അവർ പലപ്പോഴും ഞെട്ടിപ്പിച്ചുകൊണ്ട് പല ആളുകളെയും പല സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് പല സ്ഥാപനങ്ങളുടെയും അധ്യക്ഷയായും ചെയർമാനായും വി സിയായും ഒക്കെ നിയമിക്കും. അവർക്ക് പാർട്ടിയോട് വിധേയത്വമുള്ളവരായിരിക്കുമെന്ന് പറയേണ്ടതില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അവർ വിയോജിക്കുന്നവരൊക്കെ ഉണ്ടാകുമെങ്കിലും പ്രത്യയശാസ്ത്രപരമായി അവരവിടൊക്കെ തന്നെ ഉണ്ടാവും. പിന്നെ പലപ്പോഴും ഒരുപാട് ചെറുപ്പക്കാർക്ക് വളരെ പെട്ടെന്ന് അവസരങ്ങൾ കൊടുത്ത് പരീക്ഷണങ്ങൾ നടത്തുന്നതിലും സി പി എം വലിയ ജാഗ്രത കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ അതിന് താല്പര്യം എടുക്കാറുണ്ട്. ഈ നെടുമങ്ങാട് നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട പ്രശാന്ത് ഇപ്പോൾ ശബരിമല ദേവസ്വത്തിൻ്റെ പ്രസിഡൻ്റാണ്. കോൺഗ്രസിൽ ഇങ്ങനെ ശബരിമല ദേവസ്വത്തിൻ്റെ പ്രസിഡൻറ്റ് ഈ പറയുന്നത് പോലെ തിരുവനന്തപുരം പ്രദേശത്ത് നിന്ന് ആരെയെങ്കിലുമാണ് ആലോചിക്കുന്നതെങ്കിൽ അതിന് റെഡിയായി നിൽക്കുക മൂന്ന് തവണ എം എൽ എ ആയ നമ്മുടെ പാലോട് രവി സാറിനെ പോലെയോ, അല്ലെങ്കിൽ മന്ത്രിയായി ഒരുപാട് നാൾ ഇരുന്ന ശേഷം ഇപ്പോൾ രാഷ്ട്രീയകാര്യ സമിതി അംഗമായി എന്ന് തിരുവനന്തപുരം മുഴുവൻ ബോർഡ് വെച്ച് സന്തോഷിക്കുന്ന ശിവകുമാർ സാറിനെ പോലുള്ളവരെയൊക്കെ ആയിരിക്കും. അവരുടെ പ്രധാനപ്പെട്ട വിനോദം അവിടെ പോയി അതിൻ്റെ പ്രസിഡൻ്റായിട്ടിരുന്നിട്ട് ഇവിടെ വന്ന് പറ്റുമെങ്കിൽ ഈ പ്രശാന്തിനെ പോലെയുള്ളവരൊക്കെ മത്സരിക്കുമ്പോൾ അവരെ തോൽപ്പിക്കുക എന്ന് പറയുന്ന പ്രധാനമായിട്ടുള്ള ജോലിയായിരിക്കും ചെയ്യുന്നത്. അല്ലെങ്കിൽ പതുക്കെ അങ്ങടോ ഇങ്ങോട്ടോ അങ്ങ് ചാടിക്കളയും. ലീഗ് വലിയ കാര്യത്തിൽ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന രണ്ടുപേരാണ്. ലീഗിലും അതിനൊക്കെ പ്രവർത്തിച്ച ഒരുപാട് കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരും അധ്യാപക സംഘടനയുടെ ഈ പറയുന്ന ബിരുദമുള്ളവരും ഒക്കെ ഉണ്ടാവും. പക്ഷേ അവരെ ആരെയും എടുക്കില്ല. ഇതുപോലെ ചിലർ മാളത്തിൽ നിന്ന് പുറത്തു വരും. ഈ സലാമുക്ക കോഴിക്കോട് യൂണിവേഴ്സിറ്റി വി സി ആയപ്പോൾ അപ്പോഴും കിടന്നു പൊറുക്കാൻ വയ്യാത്തത് ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്കായിരുന്നു. ഓ അവിടെ കൊണ്ടുവച്ചേ, അങ്ങനെ ചെയ്തേ, ഇങ്ങനെ ചെയ്തേ, ജിഹാദി വന്നേ എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളമായിരുന്നു. അവസാനം അദ്ദേഹം എഴിഞ്ഞങ്ങ് മറുവശത്ത് പോയി.
മറ്റൊരു പ്രോ വി സിയെ കൊണ്ടുവന്നിരുന്നു, നീന ഷുക്കൂർ മാഡം. അതും ഇതുപോലെ ഭയങ്കരമായ പ്രത്യയശാസ്ത്രപരമായ സംഗതിയൊക്കെ ആയിട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഷുക്കൂർ വക്കീൽ എവിടാന്നുള്ളത് വക്കീലിനും അറിയത്തില്ല, ലീഗിനും അറിയത്തില്ല. അതുപോലെ കോൺഗ്രസ്സുകാർ കൊണ്ടുവന്ന രണ്ടുപേരായിരുന്നു പഴയ നമ്മുടെ രാമൻ നായർ ചേട്ടനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗാന്ധിയനും കതർ മാത്രം ഇട്ടുകൊണ്ട് നടക്കുന്ന നമ്മുടെ രാധാകൃഷ്ണൻ സാറും. എന്നാൽ ഇതുപോലെയുള്ള അവസരങ്ങൾ വരുമ്പോൾ കഴിവും പ്രാപ്തിയുമുള്ള ചെറുപ്പക്കാർക്ക് കൊടുത്താൽ ഒന്നുമല്ലെങ്കിൽ അവർക്കിതിൽ നിന്നൊക്കെ മാറാനും തിരിയാനുമൊക്കെ അല്പം ഉളിപ്പ് കാണും, ഒരു തൊലിക്ക് കുറച്ചുകൂടി ഒരു മാർദ്ദവം ഉണ്ടാവും. ഇതൊക്കെയെന്ന് പറയുന്നത് ഇതെല്ലാം അങ്ങ് കട്ടിയായി വളരെ കഠിനമായി കഴിഞ്ഞ് പിന്നെ കാണ്ടാമൃഗം പോലും മത്സരിക്കാൻ കഴിവില്ലാത്ത വിധം കടുപ്പമുള്ളവരായി കഴിഞ്ഞാൽ പിന്നെന്ത് നാണം, എന്ത് മാനം. അതുകൊണ്ട് ഉറപ്പായും അവിടെ മത്സരിക്കേണ്ടത് വേറെ ആരുമല്ല, സലാമുക്ക തന്നെയാണ്, മലപ്പുറത്ത് തന്നെയാണ് മത്സരിക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.